I P എല്ലിലെ മാച്ച് നമ്പർ ഏഴ് ഇന്ന് ഹൈദരാബാദിലേക്ക് പോകുമ്പോൾ S R H L S G ആയിരിക്കും നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാച്ചിന്റെ കംപ്ലീറ്റ് പ്രിവ്യൂ ആണ്. ഇതുപോലുള്ള I P L വാർത്തകൾക്ക് ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം നടക്കാൻ പോകുന്നത്. രാജസ്ഥാൻ റോയൽസിനെ കെട്ടുകെട്ടിച്ചാണ് ഹൈദരാബാദ് ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. എന്നാൽ എൽ എസ് ജി ആണെങ്കിൽ ഡൽഹിയോടേറ്റ അപ്രതീക്ഷിത തോൽവിയോടെയുമാണ് ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. ഗ്രൗണ്ടിലെ പിച്ച് റിപ്പോർട്ടിലേക്ക് കടന്നാൽ ഹൈ സ്കോറിംഗ് ഗെയിമുകളായിരിക്കും നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ മാച്ചിൽ ഇവിടെ നടന്ന മത്സരവും ഹൈ സ്കോർ ഗെയിമായിരുന്നു. മുന്നൂറിനടുത്ത് വരെ S R H bat ചെയ്തിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ S R H bat ചെയ്യുകയാണെങ്കിൽ ഈ മത്സരത്തിൽ നമുക്ക് മുന്നൂറ് എന്ന വലിയ സ്കോർ കാണാൻ സാധിച്ചേക്കും. അവസാനമായി ശ്രദ്ധിക്കേണ്ട താരങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ എസ് ആർ എച്ചിൽ നിന്ന് ട്രാവിസ് ഹെഡിനെയും അഭിഷേക് ശർമ്മയെയും പാറ്റ് കമ്മിൻസിനെയും എൽ എസ് ജിയിൽ നിന്ന് ഋഷഭ് പന്തിനെയും നിക്കോളാസ് പൂരനെയും ഷർദുൽ ഠാക്കൂറിനെയും ആണ് ഈ മത്സരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അവസാനം വിജയസാധ്യത എന്നിവ നോക്കിയാൽ ഈ സ്റ്റേഡിയത്തിൽ ഇവർ ഏറ്റുമുട്ടിയ രണ്ട് കളികളിൽ നിന്നും ഓരോ വിജയമാണ് ഓരോ ടീമിനും ഉള്ളത്. എന്നാൽ ബാറ്റിംഗ് പിച്ച് ആയതുകൊണ്ട് എസ് ആർ എച്ചിന് മുൻതൂക്കം നൽകാൻ സാധിക്കും. സോ എസ് ആർ എച്ച് ആണ്.